മലപ്പുറം ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് നെടുങ്കയം എക്കോ ടൂറിസം പദ്ധതി. കാടിന്റെ വശ്യതയും കരിമ്പുഴയും ചേർന്നൊരുക്കുന്ന മനോഹര തീരം തേടി ഒട്ടേറെ സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്.
കാടും പുഴയും ചേർന്നൊരുക്കുന്ന മനോഹാരിതയാണ് നെടുങ്കയം എക്കോ ടൂറിസം പദ്ധതി പ്രദേശം. നിലമ്പൂരിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ ദൂരത്തുള്ള കരിമ്പുഴ വന്യജീവി സങ്കേതത്തിലാണ് നെടുങ്കയം എക്കോ ടൂറിസം പദ്ധതി. റെയിൻ ഫോറസ്റ്റ് ഗണത്തിൽപ്പെട്ട തേക്കുകൾ നിറഞ്ഞ വനമേഖലയിലെ പ്രധാന ആകർഷണം കരിമ്പുഴയും അതിനോട് ചേർന്ന വനവുമാണ്. പ്രാജ്ഞ ഗോത്രവിഭാഗത്തിൽപ്പെട്ട ചോലനായ്ക്കരും കാട്ടുനായ്ക്കരും അധിവസിക്കുന്ന മേഖലയാണിവിടം. മൂന്നര പതിറ്റാണ്ട് മുൻപ് കാട്ടാനകളെ മെരുക്കാനായി സ്ഥാപിച്ച ആനപ്പന്തി ഇപ്പോഴും ഇവിടെ കേടുകൂടാതെ സംരക്ഷിക്കുന്നുണ്ട്.
ഇവിടെ എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് ടൂറിസം ആരംഭിച്ച് നാല് മണി വരെ പ്രവേശനമുണ്ട്. ഇവിടെ വരുന്ന ഒരാൾക്ക് മുപ്പത്തഞ്ച് രൂപയും കുട്ടികൾക്ക് ഇരുപത് ഇരുപത് രൂപയും വാഹനത്തിന് നാൽപ്പത് രൂപയും ആണ് ഫീസുള്ളത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡോർമെട്രിയിൽ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. കൂടാതെ പ്രകൃതി പഠന ക്യാമ്പുകൾ നമ്മൾ സംഘടിപ്പിക്കാറുണ്ട്. ഇതിൻ്റെ ഭാഗമായി പുതിയ ഒരു ഡോർമെട്രിയും അതിനോട് അനുബന്ധിച്ച് ഒരു അമ്യൂണിറ്റി സെൻറ്ററും പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇവിടെ ക്ലാസ് സംഘടിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള വിപുലമായ സജ്ജീകരണങ്ങൾ ഒരുങ്ങി വരുന്നുണ്ട്.
ബ്രിട്ടീഷ് എഞ്ചിനീയറായ ഡോയ്സൺ സായിപ്പാണ് ഈ മേഖലയെ പുറം ലോകവുമായി ബന്ധിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ അദ്ദേഹം നിർമ്മിച്ച പാലം തന്നെയാണ് ഇപ്പോഴും ഇവിടേക്കുള്ള പ്രവേശന മാർഗം. കരിമ്പുഴയിൽ മുങ്ങിമരിച്ച ഡോയ്സൺ സായിപ്പ് അന്ത്യവിശ്രമം ചെയ്യുന്നതും ഇവിടെ തന്നെയാണ്.
നെടുങ്കയം എക്കോ ടൂറിസത്തിന്റെ പ്രധാന ആകർഷണം എന്ന് പറയുന്നത് നമുക്ക് പിന്നിൽ കാണുന്ന ഈ കരിമ്പുഴയും ഈ ബ്രിട്ടീഷ് എഞ്ചിനീയറായിട്ടുള്ള ഡോസൺ സാഹിബ് നിർമ്മിച്ച പാലവുമാണ്. തൊട്ടടുത്ത് തന്നെ അതിൻ്റെ തൊട്ടുപുറകിലായി വെള്ളത്തിൽ മുങ്ങി മരിച്ച ഡോസൺ സാഹിബിൻ്റെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നുണ്ട്. തൊട്ടടുത്ത് തന്നെ നമുക്ക് ആനപ്പന്തിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് വരെ നെടുങ്കയം പ്രദേശത്ത് നമ്മൾ ആനയെ വളർത്തിയിട്ടുണ്ടായിരുന്നു. മുൻപ് വാരിക്കുഴി ഉണ്ടാക്കി ആനയെ പിടിച്ച് നെടുങ്കയത്ത് നമ്മൾ മെരുക്കി വളർത്തിയിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് അവസാനത്തെ ആന ഇവിടുന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്.
ബ്രിട്ടീഷ് ഭരണകാലത്ത് നിർമ്മിച്ച ബംഗ്ലാവും അതേ പ്രൗഢിയോടെ സഞ്ചാരികളെ ആകർഷിക്കുന്നു. രാവിലെ എട്ട് മുതൽ വൈകിട്ട് നാല് വരെയാണ് ഇവിടേക്ക് സന്ദർശകരെ അനുവദിക്കുന്നത്. ഒട്ടേറെ അപകടങ്ങൾ നടന്ന പുഴയിൽ നിർദ്ദേശങ്ങൾ പാലിച്ചു മാത്രമേ ഇറങ്ങാവൂ.
നല്ല അടിപൊളി സ്ഥലമാണ്, ലൊക്കേഷനാണ്. ഇത് ചെറുപ്പം മുതലേ ഇടയ്ക്ക് വന്ന് നോ കാണുന്നൊരു സ്ഥലമാണ്. നമുക്ക് എത്ര കണ്ടിട്ടുണ്ടെങ്കിലും മടുക്കില്ല. കാരണം ആ ഈ പുഴയുടെ ഭംഗിയും അതേപോലെ കാടിൻ്റെ സൗണ്ട് കാര്യങ്ങൾ, പിന്നെ ടൂറിസ്റ്റ് ആണെങ്കിലും ഡിപ്പാർട്ട്മെന്റ് നല്ല അടിപൊളിയാണ്. എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട് വരുന്ന ആൾക്കാർക്കുള്ള. പിന്നെ ഇവിടുത്തെ ആളുകളാണെങ്കിലും എല്ലാം നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്തും കൊണ്ടാണ് ടൂറിസ്റ്റ് വന്നിട്ടുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇവിടെ കാണാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങൾ തന്നെ കുറേ കണ്ടിട്ടുണ്ടാവണല്ലോ. ഇപ്പോൾ കുറേ ഏരിയാസ് ഉണ്ട്.
ടൂറിസത്തിന് നല്ല സാധ്യതയുള്ള മേഖലയാണ്. കാരണം നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ നല്ല പച്ചപ്പും കാര്യങ്ങളും കാണുന്നുണ്ട്. അതായത് ഫോറസ്റ്റിന്റെയും ടൂറിസം ഡിപ്പാർട്ട്മെന്റിന്റെ ഒക്കെ ഒരു പാർക്ക് പോലെ, ഉദ്യാന പോലെ നിർമ്മിച്ചിട്ടുണ്ട് ടൂറിസ്റ്റ്. പിന്നെ മൊത്തത്തിൽ അങ്ങോട്ട് കാട്ടിക്ക് പോയാലും ഒരു പ്രത്യേകത ഒരു ഒരു സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ഒരു അനുഭൂതിയാണ് കാടിന്റെ അനുഭൂതി എന്ന് പറയുന്നത്. പിന്നെ ആദിവാസി കോളനികളുണ്ട്, അവർ നല്ല സഹകരണമാണ്.
നിത്യേന നിരവധി സന്ദർശകരെത്തുന്ന ഇവിടെ പഠന ക്യാമ്പുകൾക്കായി പ്രത്യേക സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
വനത്തിന്റെ മനോഹാരിതയും കരിമ്പുഴയുടെ കളകളാരവും ഉയരുന്ന നെടുങ്കയം എക്കോ ടൂറിസം പദ്ധതി പ്രദേശമാണിത്. നിരവധി പേരാണ് ഇവിടെ വിനോദസഞ്ചാരത്തിനായി ദിവസവും എത്തുന്നത്. കരിമ്പുഴയിൽ നിന്നും T K Aravindan, Amrita news.